ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Safa Creation-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളിത് അതുപോലത്തെ ഗ്ലിറ്റർ പൈപ്പ് വെച്ചിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഏതെങ്കിലും ഒരു ഫങ്ഷൻസിനൊക്കെ മാത്രം വേണ്ടിയിട്ട് നമ്മൾ വലിയ വിലയൊക്കെ കൊടുത്തിട്ട് ക്രൗൺസും കാര്യങ്ങളൊക്കെ വാങ്ങാറില്ലേ? ഇനി അതിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇതുപോലത്തെ പൈപ്പുകൾ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പൈപ്പ് കൊണ്ട് തന്നെ ചിലപ്പോൾ റൗണ്ട് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ രണ്ട് പൈപ്പ് ഇതുപോലെ തന്നെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇതിൽ ഓൾറെഡി ഒരു ഫ്ലെക്സിബിളായ കമ്പി ഉള്ളത് കാരണം നമുക്ക് ഏത് ഷേപ്പിലും ഇതാക്കാൻ സിമ്പിളായിട്ട് കഴിയും. അപ്പോൾ അതുപോലെ ഒരു റൗണ്ട് ഷേപ്പിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും അതുപോലത്തെ ഒരു പൈപ്പ് എടുക്കുക. എന്നിട്ട് ഇതിന്റെ ഒരു സൈഡിൽ അതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. പിന്നെ ഇതിന്റെ സെൻട്രൽ ഭാഗത്തോട്ട് അതുപോലെ ആക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ഇതുപോലെ തന്നെ ഒരു നമ്മുടെ റാ ഷേപ്പിൽ ഇങ്ങനെ രണ്ട് പോലെ ആക്കുക. ഇതുപോലെ രണ്ട് ഷേപ്പ് ഉണ്ടാക്കിയെടുക്കുക. ഇതാ ഇതുപോലെ കിട്ടിയിട്ട് നമുക്ക് ഇനി വീണ്ടും നമുക്ക് ഇതുപോലത്തെ ഒരു പൈപ്പ് എടുക്കുക. ഈ രണ്ടിന്റെയും സെൻറ്ററിലൂടെ വെച്ചിട്ട് നമുക്കത് പല ഷേപ്പിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഈ ഒരു ഷേപ്പിലാണിത് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ നമുക്ക് പല മോഡലിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് വീണ്ടും വെച്ച് കൊടുക്കുക. ഇനി ഈ പൈപ്പിന്റെ സെൻറ്റർ ഭാഗം പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇതാ ഇതുപോലെ. അപ്പം നമുക്ക് അവിടെ വീണ്ടും ഒരു പാർട്ട് ഇതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രൗണിന്റെ പണിയും കഴിഞ്ഞു കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ബർത്ത്ഡേ ഫങ്ഷൻസ്, അതുപോലെ സ്കൂളിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമൊക്കെ പുതുതായി ജോയിൻ ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതാ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് അധിക ചിലവില്ലാതെ ഒരു ക്രൗണ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആദ്യമായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.